രാഹുവിന്റെ സ്വാധീനം ബിസിനസ്സുകാരിലും കച്ചവടക്കാരിലും ഉണ്ടാക്കുന്ന വ്യതിയാനങ്ങളെയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ജ്യോതിശാസ്ത്ര പ്രകാരം 3, 6, 11 എന്നീ ഭാവങ്ങളാണ് രാഹുവിന്റെ ഇഷ്ടസ്ഥാനങ്ങളായി കണക്കാക്കപ്പെടുന്നത്. രാഹുവിന്റെ മോശമായ സ്ഥിതിയും പ്രതികൂലമായ ദശാകാലവും ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളെ സൃഷ്ടിക്കുന്നു. ഇതിനു മുമ്പിലെ വീഡിയോയിൽ വിശദീകരിച്ചതുപോലെ രാഹു ആദ്യം നിങ്ങളുടെ മനസ്സിനെയാണ് കീഴ്പ്പെടുത്തുന്നത്. നിങ്ങൾക്ക് പല മോഹചിന്തകളും ഉള്ളിൽ ജനിപ്പിക്കും. ധനപരമായ ഇടപാടുകളിൽ ട്രാൻസ്പാരൻസി നിങ്ങൾ തന്നെ നഷ്ടപ്പെടുത്തും. പലതും പെൻഡിങ്ങിട്ട് കടം വർദ്ധിപ്പിക്കും. അനാവശ്യ ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും ഉണ്ടാക്കും. ഇത് രാഹുവിന്റെ മോഹവലയത്തിൽ വീഴ്ത്താനുള്ളൊരു കെണിയാണ്. അതിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനുള്ള പ്രധാന കാരണം അധ്വാനമില്ലാതെ കൂടുതൽ ലാഭം നേടാം, പെട്ടെന്ന് കോടീശ്വരനാകാം എന്നൊക്കെയുള്ള തെറ്റായ ചിന്താഗതി മനസ്സിൽ വളർത്തുന്ന സാഹചര്യങ്ങളാണ്. ഇവർ ചിലപ്പോൾ വഴിവിട്ട മേഖലകളിൽ വരെ എത്തിപ്പെട്ടു എന്ന് വരാം. ഗോൾഡ് സ്മഗ്ലിംഗ്, മയക്കുമരുന്ന് എന്നിവയുടെ ട്രാൻസ്പോർട്ടർ ആകുക, പണം ഇരട്ടിപ്പിക്കുന്നതോ മറ്റുള്ളവരിൽ നിന്ന് തട്ടിക്കുന്നതോ ആയ പ്രവൃത്തികളിൽ ഏർപ്പെടുക. ഈ കച്ചവടക്കാരുടെ ജാതകത്തിൽ രാഹുവിന് മേലെ ശനിയുടെ ഗോചരം അഥവാ ട്രാൻസിറ്റ് സമയത്ത് അല്ലെങ്കിൽ രാഹുവിന്റെയും കേതുവിന്റെയും ദശാകാലത്ത് ഇവരുടെ കള്ളി വെളിച്ചത്താകും. മറ്റൊന്ന്, ഇടത്തരം ബിസിനസ്സുകാർ രാഹുവിന്റെ ദശാകാലത്തോ അന്തർദശാകാലത്തോ വ്യാപാരം ഇരട്ടിപ്പിക്കൽ, പുതിയ സംരംഭം ആരംഭിക്കൽ എന്നിവ ചെയ്യുന്നതിനുള്ള പ്രേരണ ഉണ്ടാകും. അതിലേക്ക് തുനിഞ്ഞിറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ അവസ്ഥ വ്യക്തമായ പഠനത്തിന് വിധേയമാക്കണം. മിനിമം പ്ലാൻ എയേക്കാൾ ശക്തമായ പ്ലാൻ ബി ഉണ്ടാക്കി വെച്ചിരിക്കണം. അതായത് വീണാൽ പ്ലാൻ ബിയിൽ നിൽക്കണം, ഫീൽഡ് ഔട്ട് ആകരുത്. കാരണം ജാതകം മാത്രം നോക്കി ജീവിതം മുൻപോട്ട് പോകില്ല. ജീവിതം ഒരു ഞാണിന്മേൽ കളിയും കൂടെയാണ്. പെട്ടെന്ന് ലാഭവും അതുപോലെ പെട്ടെന്ന് തന്നെ നഷ്ടവും നേരിടേണ്ടി വരുന്നവരാണ് ബിസിനസ്സുകാർ. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട പരിഹാരങ്ങളിൽ കച്ചവടത്തെ സഹായിക്കുന്ന ഗ്രഹങ്ങളായ ശുക്രനെയും വ്യാഴനെയും പ്രീതിപ്പെടുത്തണമെന്നുള്ളതാണ് ആദ്യത്തെ നടപടി. ശുക്രൻ പാർട്ണർഷിപ്പിനെ ബലപ്പെടുത്തും. വ്യാഴൻ ബുദ്ധിപരമായ കച്ചവടത്തെയും കച്ചവടം വിപുലപ്പെടുത്തലിനെയും സഹായിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാഹുവിന്റെ മഹാദശാകാലം നേരത്തെ തന്നെ മനസ്സിലാക്കി പ്രവർത്തിക്കുക. ശനി, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ ഗുണകരമായ ട്രാൻസിറ്റ് പീരീഡുകൾ പ്രയോജനപ്പെടുത്തുക.